ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു ട്വന്റി ഫോറിൽ ഹാഷ്മിയുമായിട്ട് നടത്തിയ. എന്താണ് തോന്നുന്നത്, രാഹുൽ ചാരമായി പോയി എന്ന് പറഞ്ഞ ആളുകളുടെ ഇടയിലേക്ക് രാഹുൽ ഒരു തീപ്പന്തമായിട്ട് വീണ്ടും ഉയർന്നു വരികയാണോ?
രാഹുൽ രവീന്ദ്രൻ, രാഹുലിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു രണ്ട് മാസം, ഒന്നര രണ്ട് മാസം മുമ്പ് നേഷൻ ഫെസ്റ്റിൽ ഇതുപോലൊരു ചർച്ചയിൽ സംസാരിക്കുമ്പോൾ, ഇതുപോലൊരു നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു ഞാൻ മേഘയായിരുന്നു ചർച്ചയിലെന്നായിരിക്കുന്നു, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു ഒരു ലോബിയുടെ ഒരു പ്രവർത്തനമുണ്ട്. ഇവരുടെ പ്രവർത്തനത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇവർ കോടിക്കണക്കിന് രൂപ ഇറക്കി നടത്തുന്ന ഒരു ക്യാമ്പയിനാണിത്. ആ ഒരു വർക്കാണ്, ഒരു കൊട്ടേഷൻ വർക്കാണ്. ആ വർക്ക് നമുക്ക് ഈ മസ്തിഷ്ക പ്രക്ഷാളനം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു സാധനം ഇതിന്റെ സൈഡിൽ കിടപ്പുണ്ട്. അതിനോടൊപ്പമാണ് ശരിക്ക് ഇവര് ഈ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഷാഫി പറമ്പിലടക്കമുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് സർക്കാരിന് കൊടുത്തിരിക്കുന്ന ഉറപ്പെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവരെ ഇടതുപക്ഷത്തെ, അതായത് എൽ ഡി എഫിനെ ഇവര് ജയിപ്പിക്കും. മൂന്നാം പിണറായി സർക്കാർ വരും. മൂന്നാം പിണറായി സർക്കാർ വരുമ്പോ ഇവര് ഈ കേരളം ഭരിക്കും. അതാണ് ഇവരുടെ മനസ്സിലുള്ള, അതായത് ഈ ആരാണോ ഈ വർക്കിട്ട് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത് അവരാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു ഡീൽ എന്ന ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ വെറുതെ ഇങ്ങനെ ഇല്ല, എന്താ പറയാ, നമ്മളെ ശൂന്യതയിൽ എടുത്ത് പറഞ്ഞതൊന്നും ആയിരുന്നില്ല. ആ സമയത്ത് അത് പറയാൻ വളരെ കൃത്യമായിട്ട് ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. അത് ഇന്നലെ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതായത് എന്നെ തകർക്കാൻ എനിക്കെതിരായി ഈ ആക്ഷേപങ്ങളുടെ ഒക്കെ പിന്നിൽ ഒരു ഓഫീസ് കേന്ദ്രീകരിച്ചൊരു കിങ് പിൻ പ്രവർത്തിക്കുന്നു. ആ കിങ് പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാല് മാധ്യമ പ്രവർത്തകരുണ്ട്. ആ അതിൽ കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള ഒരു ട്രൈറ്റർ ഉണ്ട്, ഒരു ഒരു ചതിയൻ അല്ലെങ്കിൽ ചതിപ്രയോഗം നടത്തുന്ന ഒരാളുണ്ട്, ഒറ്റിക്കൊടുക്കുന്ന ഒരാളുണ്ട്. അങ്ങനെ ഒരു സംഘം ആണ് എനിക്കെതിരെയുള്ള ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ഇന്നലത്തെ ആഭിമുഖ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അത് ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, നമ്മുടെ ഒക്കെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമായിരുന്നു ഒരു മുൻ എം പിയും എം എൽ എയുമായിരുന്ന ആളിന്റെ മകളുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നുവെന്നും ആ പെൺകുട്ടിയെ ഇദ്ദേഹം വശീകരിച്ച് ചതിച്ച് ചൂഷണം ചെയ്ത് ഒടുവിൽ ഉപേക്ഷിച്ചു എന്നൊരു കഥയുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് കൃത്യമായിട്ടും ആ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ആ നേതാവുമായി താൻ ഇപ്പോഴും നല്ല ബന്ധത്തിലാണ് എന്നും ആ നേതാവുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്നും, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞാനും ഇനി ആ നേതാവും കൂടി വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തിയാലേ നിങ്ങൾ വിശ്വസിക്കത്തുള്ളൂ, അങ്ങനെയാണോ ഞങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഒരു മുതിർന്ന I A S ഓഫീസറോട് അപമര്യാദയായി പെരുമാറി എന്ന എന്ന ആ ഒരു ആക്ഷേപത്തിന്, ആക്ഷേപമൊക്കെ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലും അറിഞ്ഞു കാണുമല്ലോ. ആ ആക്ഷേപത്തിന് മറുപടിയായിട്ട് അദ്ദേഹം അങ്ങനെ ഒരു ഒരു വേദിയിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്നാണ്. അങ്ങനെ ഒരു ജീവനക്കാരിയുമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു I A S ഉദ്യോഗസ്ഥയുമായി ഒരിക്കൽ പോലും വേദി പങ്കിട്ടിട്ടില്ല എന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രമേശ് ചെന്നിത്തല, അത് അദ്ദേഹത്തിലേക്ക് അത് പോയില്ല. രമേശ് ചെന്നിത്തലയുടെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു കോൺഗ്രസ് അല്ലെ വലിയ വനിതാ നേതാവ്, അതായത് ഒരു സ്ത്രീ, ഒരു പത്തറുപത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്തു, അവര് കരഞ്ഞു, രമേശ് ചെന്നിത്തലയുടെ അടുത്ത് വന്ന് കരഞ്ഞു, അതാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്രയും കലിപ്പ്. ഇങ്ങനെ പലതരത്തിലുള്ള കഥകളാണ്. ഈ കഥകൾക്ക് എനിക്ക് തോന്നുന്നു മിക്കവാറും കഥകൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ അഭിമുഖത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഇതേവരെ, അപ്പൊ നമ്മുടെ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നേരിട്ടുള്ള സുഹൃത്തുക്കളല്ല, നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്ന സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഇത്രയൊക്കെ ആക്ഷേപങ്ങൾ ആ ചെറുപ്പക്കാരനെതിരെ ഇവരൊക്കെ പറഞ്ഞിട്ടും ഈ പെൺകുട്ടികളൊക്കെ പറഞ്ഞിട്ടും അവരെ കുറിച്ചൊന്നും എന്തെങ്കിലും മോശമായിട്ട് ഇയാൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ ഇയാൾ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് അയാള് അയാളുടെ ഭാഗത്തുള്ളൊരു വലിയ മര്യാദയല്ലേ, അയാളൊരു ജെന്റിൽമാൻ ആയതുകൊണ്ടല്ലേ അയാൾ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. സത്യത്തിൽ ആ അങ്ങനെ ചോദിച്ചിരുന്ന സുഹൃത്തുക്കളൊക്കെ അവരുടെയൊക്കെ അഭിപ്രായം സത്യമാണ് എന്ന് ഒരിക്കൽ കൂടി തോന്നുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ സംസാരിക്കുമ്പോൾ അതിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിലൂടെ ഒരു ചിരിയുമായി, ഒരു പുഞ്ചിരിയുമായി എങ്കിലും കടന്നുപോയിട്ടുള്ള മനുഷ്യരെ എനിക്ക് വേദനിപ്പിക്കാൻ പറ്റില്ല, ഞാൻ അവരുടെ അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ മിണ്ടാതിരുന്നത്. അപ്പൊ ഈ ഹാഷ്മിയുടെ ആദ്യത്തെ ചോദ്യം തന്നെ, അതായത് രാഹുലിന്റെ നെറ്റിയിൽ ട്രിഗർ, ഈ തോക്ക് ചൂണ്ടിക്കൊണ്ട് വിരലിൽ ട്രിഗർ വെച്ചുകൊണ്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ എവിടെയാണ് പിഴച്ചത് എന്നുള്ള ചോദ്യമായിരുന്നല്ലോ. അതിനടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വളരെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്.
അതെ അതെ.
അതായത് അത് അങ്ങനെയല്ല, അതിന്റെ സൈലൻസ്, എന്റെ എന്റെ നിശബ്ദതയാണ് ഒരുപക്ഷെ എന്റെ എനിക്ക് പിഴച്ചത്, അവിടെയാണ് എനിക്ക് പിഴച്ചത്. പക്ഷെ അത് ഞാൻ മറ്റു പലരുടെയും സ്വകാര്യത അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് എനിക്ക് സംഭവിച്ചത്. അത് മുതൽ അങ്ങോട്ട് ഇപ്പൊ ഷഹനാസിന്റെ കാര്യമാണ്. ഷഹനാസ് പിന്നെ എത്രയോ മാസങ്ങൾക്ക് ശേഷം, ഈ കർഷക സമരത്തിനൊക്കെ എത്രയോ മാസങ്ങൾക്ക് ശേഷം ദുബായിലെ ഒരു പരിപാടിയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന കാര്യം പറയുന്നുണ്ട്. പാലക്കാട് മത്സരിക്കണം, എടാ നീ പാലക്കാട് മത്സരിക്കണമെന്ന് ഷഹനാസ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതുപോലെ യൂത്ത് കോൺഗ്രസ്
പക്ഷേ ഷഹനാസ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇനി പറയാൻ ഒത്തിരി ഉണ്ടാവും. ഇനിയിപ്പോ അവർക്ക് ഇപ്പൊ ഈ രാഹുൽ മോശമായിട്ട് ആ അഭിമുഖത്തിൽ ആരെ കുറിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ രാഹുല് വലിയ പ്രശ്നക്കാരനാണ്, പ്രഡേറ്ററാണെന്ന് പറഞ്ഞ ഈ ആൾക്കാരുമായി ബന്ധപ്പെട്ട് അവർ അവരൊക്കെ പിന്നീട് അത്തരം സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞ ആ ആ സമയത്തിനും എത്രയോ നാളുകൾക്ക് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലുമായി സൗഹൃദമുണ്ടായിരുന്നു. വേണമെങ്കിൽ താങ്കൾ ഇത് പരിശോധിച്ചോളൂ, ഹാഷ്മിക്ക് എന്റെ ഫോൺ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, താങ്കൾ ഇത് പരിശോധിച്ചോളൂ, ഇവരുമായിട്ടൊക്കെയുള്ള ചാറ്റുകൾ എങ്ങനെയാണ് എന്ന് താങ്കൾ നോക്കിക്കോളൂ എന്ന് ധൈര്യത്തോടെ അയാൾ പറയുന്നുണ്ടല്ലോ.
അതെ.
വെറുതെ അങ്ങ് ഫോണങ്ങ് തരാമെന്ന് പറയുന്നില്ലല്ലോ. അതുപോലെ എനിക്ക് തോന്നി കിങ് പിന്നിനെ കുറിച്ച് അതാരാണെന്ന് ചോദിക്കുമ്പോ അതാരാണെന്ന് ഞാൻ പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിലേക്ക് പിന്നീട് ഹാഷ്മി പോകുന്നില്ല, അല്ലെങ്കിൽ പോകാൻ എന്തോ നമ്മളൊരു അഭിമുഖം നടത്തുമ്പോൾ നമുക്കറിയാലോ ചില കാര്യങ്ങൾ വിട്ടുപോകും. അല്ലെങ്കിൽ ചിലപ്പോൾ ആ കിങ് പിൻ ആരാണെന്നുള്ള വ്യക്തമായ സൂചന പോലും രാഹുൽ ആ അഭിമുഖത്തിൽ നൽകിയേനെ എന്ന് തോന്നുന്നു. പരാതി പരാതികളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ രാഹുൽ ആ അഭിമുഖത്തിൽ പറയുന്നു. ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തു, ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തു അടക്കമുള്ള കാര്യങ്ങളാണല്ലോ ആക്ഷേപങ്ങളായി വന്നത്. ലോഷനോ എന്തൊക്കെയോ ക്രീമോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. ഒരു രൂപയെങ്കിലും ഞാൻ അവരോട് ചോദിച്ചതായിട്ട് ഒരു ഒരു തെളിവ്, ഒരു ചാറ്റ് എന്തെങ്കിലും പുറത്തുവിട്ടാൽ അത് പുറത്തുവിടാൻ പറ്റുമോ എന്ന് അദ്ദേഹം വെല്ലുവിളി വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അതല്ലേ, അങ്ങനെയല്ലേ?
ഇത് രാഹുലിന്റെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവാണോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇന്ന് തന്നെ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തിട്ടുള്ളത് രാഹുൽ വീണ്ടും പി ആർ വർക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, രാഹുൽ അടുത്ത നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നു, അതിനുള്ള വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ ഓരോ ചാനലുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു സൂചനയാണോ? രാഹുലിന്റെ ഒരു തിരിച്ചുവരവാണോ ഈ കാണാൻ കഴിയുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു രാഷ്ട്രീയ നേതാവ്, ഇപ്പൊ ഏത് ഏത് രാഷ്ട്രീയ നേതാവുമായി ഇപ്പൊ ആന്റണി രാജു, ആന്റണി രാജുവിന് എന്തുകൊണ്ടാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തത്? അദ്ദേഹം അയോഗ്യനാണ്. അദ്ദേഹത്തിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റാത്തവണ്ണം അദ്ദേഹം അയോഗ്യനാണ്.
അതെ.
അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഒരു കേസിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് എന്താണ് അയോഗ്യത? രാഹുൽ മാങ്കൂട്ടത്തിൽ അയോഗ്യനാണോ? അപ്പൊ ഈ ഈ നിലനിൽക്കുന്ന ഏതെങ്കിലും നിയമപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിനെതിരെ നിലവിൽ എന്താ പറയാ, നിലവില് ഈ പറയപ്പെടുന്ന എഫ് ഐ ആറും ഒരു കേസിൽ റിമാൻഡ് റിപ്പോർട്ടും മാത്രമാണുള്ളത്. ഫൈനൽ ചാർജ് ഇല്ല, ഒരു കേസിലും ഫൈനൽ ചാർജ് ഇല്ല. അന്വേഷണം നടത്തിയിട്ട് കൃത്യമായിട്ട് തെളിവുകൾ ശേഖരിച്ചിട്ടില്ല, ഒന്നും ഇല്ല. ഇദ്ദേഹത്തിനെതിരെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആ മൂന്ന് കേസുകളിൽ ഒരെണ്ണത്തിൽ മുൻകൂർ ജാമ്യം ജില്ലാ കോടതിയിൽ നിന്ന് കിട്ടി. രണ്ടാമത്തെ കേസിൽ ഇപ്പോഴും not arrest നിലനിൽക്കുന്നു ഹൈക്കോടതിയിൽ നിന്ന്. ആ കേസിലെ ഏഴ് നിമിഷം അതിന് മുൻകൂർ ജാമ്യം കിട്ടും. അപ്പൊ രണ്ട് കേസുകൾ മുൻകൂർ ജാമ്യം കിട്ടുന്ന കേസുകളാണ്. അടുത്ത കേസിൽ അദ്ദേഹത്തിന് സാങ്കേതികമായി ജയിലിൽ പോകേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് ഒരു ഫോറോ കിട്ടിയില്ല, ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒന്നും അതിന് അറിയാൻ പറ്റിയില്ല. കൃത്യമായ അനീതി പോലീസ് കാണിച്ചു, അല്ലെങ്കിൽ ഭരണകൂടത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു രാഹുലിനെ അകത്തിടണമെന്ന്. അതുകൊണ്ട് ഭരണകൂടം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടത്തിനോട് മര്യാദ കേട് കാണിച്ചു, അതാണ് നമുക്ക് പറയാൻ പറ്റുക. അല്ലെങ്കിൽ ചെറ്റത്തരം കാണിച്ചു. ഭരണകൂടം കാണിച്ച ചെറ്റത്തരത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തില് അകത്ത് പോയതെന്ന് കോടതി നേരിട്ട് ചെറ്റത്തരമെന്ന് പറയുന്നില്ലെങ്കിലും പറയുന്നുണ്ടല്ലോ, നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് കൃത്യമായിട്ടും പറയുന്നുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ജില്ലാ കോടതി ശരിവെക്കുന്നു, ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വന്നില്ല, ജില്ലാ കോടതി ശരിവെക്കുന്നു. അപ്പൊ ഇയാൾ എങ്ങനെയാണ് അയോഗ്യനാകുന്നത്? ഇയാൾക്ക് എന്താണ് കുഴപ്പം? അപ്പൊ പരാതികൾ ആർക്കുമെതിരെ വരില്ലേ? ഇപ്പൊ കേസുകൾ എഫ് ഐ ആറുകൾ ആർക്കുമെതിരെ വരാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാം കുറ്റക്കാരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇവരെല്ലാം കുറ്റാരോപിതരെന്ന് പറയുമ്പോൾ അവര് കുറ്റം തെളിയിക്കപ്പെടുന്നവരെ നിരപരാധികളാണ്. അപ്പൊ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം അയോഗ്യമാക്കാനുള്ള നീക്കം നടന്നപ്പോ കോൺഗ്രസ് എന്താണ് പറയുന്നത്? ഇപ്പൊ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് അയോഗ്യതയില്ല, അയോഗ്യനാക്കാൻ പറ്റില്ല. കാരണം അയോഗ്യനാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള യാതൊരു അധികാരവുമില്ലെന്ന് കോൺഗ്രസ് ഇന്ന് നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അത് ഈ അഭിമുഖത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പൊതുജന സമിതി ഉണ്ട് എന്ന കോൺഗ്രസിന്റെ തിരിച്ചറിവാണ്. അയാൾ കോൺഗ്രസ് നിരയിലെ ഏറ്റവും തിളങ്ങുന്ന നേതാവാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് അയാൾ ചിലപ്പോ പാലക്കാടല്ല വേറെ ഏത് മണ്ഡലത്തിൽ പോയി മത്സരിച്ചാലും ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് കൊണ്ടാണ്.
അല്ല, ഇന്റർവ്യൂവില് രാഹുലിന്റെ ഇന്റർവ്യൂവിൽ രാഹുലിന്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ല എന്നതായിരുന്നു രാഹുൽ ഉന്നയിച്ച ഏറ്റവും വലിയ വിഷയം. പാർട്ടി കേൾക്കാൻ തയ്യാറായതിന്റെ മറ്റൊരു വശമാണോ ഇന്ന് നമ്മൾ കണ്ടത്? ജസ്റ്റിസ് കമ്മിറ്റി ഉണ്ടാക്കിയായിരുന്നു നിയമസഭയിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കമ്മിറ്റിയെ കോൺഗ്രസ് എതിർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയുണ്ടായിരുന്നു. ഇത് അതിന്റെ ഒരു തുടക്കമാണോ? രാഹുലിനെ പാർട്ടി കേട്ടു തുടങ്ങിയതിന്റെ ഒരു തുടക്കമാണോ?
ഉറപ്പായിട്ടും അതിൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്നെന്ന് വെച്ചാല് ഇപ്പോ രാഹുൽ രവീന്ദ്രൻ പറഞ്ഞതില് ആ ഇന്റർവ്യൂവിന്റെ ഏറ്റവും വലിയ സംഭവം അതാകരുത്, അത് അങ്ങനെ കൊടുക്കരുത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എന്നെ കോൺഗ്രസ് കേട്ടില്ല, അത് അത് പ്രധാനമായിട്ട് എനിക്കതിൽ വിഷമമുണ്ട് എന്ന് നിങ്ങൾ ടൈറ്റിൽ കൊടുക്കരുത്, അത് പ്രധാനമായിട്ട് ഇന്റർവ്യൂവിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ട് വെക്കരുതെന്ന് ആ അഭിമുഖത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മള് ആ ചാനലിന്റെ തംബ്നെയിൽ നോക്കുമ്പോ എന്നെ കോൺഗ്രസ് എന്നെ കേട്ടില്ല എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരി പരിവേദനം അല്ലെങ്കിൽ ആ വിഷമം വിഷമമാണ് അതില് അവർ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതല്ല രാഹുൽ ഉദ്ദേശിക്കുന്നത്. പക്ഷേ രാഹുലിന് കൃത്യമായിട്ട് പറയുകയും വേണമല്ലോ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അത് അത് അതിനുള്ള പ്ലാറ്റ്ഫോമുകൾ കിട്ടിയില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കിട്ടിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ജനങ്ങൾ ഇപ്പോ ഭരണകൂടത്തെ വിചാരണ ചെയ്യുന്നത് പോലെ എന്തിനാണ് ഈ ചെറുപ്പക്കാരനെ പിടിച്ച് ജയിലിലിട്ടത് എന്ന് ചോദിക്കുന്ന പോലെ കോൺഗ്രസ്സുകാരോടും ചോദിക്കില്ലേ, ഈ ചെറുപ്പക്കാരൻ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയൊക്കെ കുറെ വാദിച്ച് ഇങ്ങനെ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ നടന്ന് ഇയാൾ ഒന്ന് രണ്ട് കേസിൽ പെട്ടു എന്നല്ലേ ഉള്ളൂ, കോടതി ആ ജാമ്യം കൊടുത്ത് നിർത്തിയിരിക്കുകയല്ലേ ഇയാളെ, പിന്നെ ഇയാളെ എന്തിനാണ് നിങ്ങളും കൂടെ വേട്ടയാടുന്നത് എന്ന് പൊതുജനങ്ങൾ ചോദിക്കുന്ന കോൺഗ്രസിന് ഇപ്പോൾ ഭയം വന്നു തുടങ്ങി, അല്ലെങ്കിൽ ആശങ്ക വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുടെ നീക്കങ്ങൾക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വരുമെന്ന് പരസ്യമായി നിലപാട് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെയാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അർത്ഥം രാഹുൽ അയോഗ്യനല്ല, രാഹുൽ നിലവിൽ എം എൽ എ ആണ്. ആ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടാനുള്ള ഒരു ഗ്രൗണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ല എന്ന് കോൺഗ്രസ് പറയുന്നതിന്റെ അർത്ഥം രാഹുൽ ഇനി വരും കാലങ്ങളിലും എം എൽ എ ആയിരിക്കാൻ അദ്ദേഹത്തിന് ഒരു അയോഗ്യതയുമില്ല എന്നാണ്. രാഹുലിന് അയോഗ്യതയില്ല എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. ആ കാര്യത്തിൽ നമുക്ക് ക്ലാരിറ്റി ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ എന്ന അയോഗ്യനല്ലാത്തൊരു മനുഷ്യൻ, അയോഗ്യതയില്ലാത്തൊരു മനുഷ്യന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചൂടെ? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ വേണമെങ്കിലല്ല രാഹുലിന് മത്സരിക്കാമെന്നുള്ളൊരു പരോക്ഷമായ സന്ദേശമാണ് ഈ ഘട്ടത്തിൽ കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് എട്ടിപ്പിടി എന്ന് പറയുന്ന പോലെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ലല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കി എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു കുറച്ച് സമയമെടുക്കും. പക്ഷേ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ റൈറ്റ് ട്രാക്കിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, എനിക്കൊന്ന് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മരണം വരെയും ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കുമെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. ഇനി പാർട്ടി എന്നെ പരിഗണിച്ചില്ലെങ്കിലും ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കുമെന്ന് പറയുന്നത്
അതും അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു ഇമോഷണലായ ഒരു സംഭവമാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ അത് ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന നിലയിലൊക്കെ നമുക്ക് പറയാം, പറയുന്നവർക്ക് പറയാം. പക്ഷേ അയാൾ ഏതെങ്കിലും അയാൾ ബി ജെ പിക്കാർ അയാളെ കൊണ്ടുപോവോ അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ, പറവൂരിൽ തന്നെ വി ഡി സതീശനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതിന് കൃത്യമായിട്ടും വി ഡി സതീശൻ ഞാൻ കാരണം ഒരുപാട് വേട്ടയാടപ്പെട്ട ആളാണെന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. ഒരു കോൺഗ്രസ് നേതാവിനും എതിരെ അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ച വനിതാ നേതാവായ ഷഹനാസിനെ കുറിച്ച് പറയുമ്പോ പോലും അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, എനിക്കറിയാവുന്ന ഷഹനാസ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഓരോ കാര്യവുമായി പറയുന്നത്. അപ്പൊ വളരെ എന്താ പറയാ, ഗൃഹപാഠം ചെയ്തു തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലായി ആ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെയും പറഞ്ഞിട്ടുള്ളത്. അത് ഒന്നും തന്നെ കോടതി അലക്ഷ്യമാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലൊരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഡാമേജ് ആകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഒരു കൃത്യമായ പ്ലാറ്റ്ഫോം, വേദികൾ കിട്ടിയില്ല തന്റെ കാര്യങ്ങൾ പറയാൻ എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ടും കോൺഗ്രസിന് ഒരു മെസ്സേജ് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്ക് കൃത്യമായ മെസ്സേജ് ആഭിമുഖ്യത്തിലൂടെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, പൊതുസമൂഹത്തിന് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ അദ്ദേഹം ആ അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ, ഒരു കറക്റ്റ് കൃത്യസമയത്ത് അദ്ദേഹം ഫയർ ചെയ്യുകയാണ്. കൃത്യസമയത്ത് അദ്ദേഹം ആ ഈ നമ്മൾ സ്ട്രൈക്ക് ബാക്ക് എന്ന് പറയുന്ന പോലെ അദ്ദേഹം കൃത്യസമയത്ത് തിരിച്ചടിക്കുകയാണ്. അദ്ദേഹം കളത്തിലിറങ്ങി കൃത്യമായി പണി തുടങ്ങുന്നു എന്ന് നമ്മൾ കാണുന്നു. അതൊരു സൂചന തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് രാഹുൽ രവീന്ദ്രൻ.
അതെ, കൃത്യമായിട്ടും ചിത്രം വ്യക്തമാണ്. രാഹുൽ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ ഇന്റർവ്യൂ തന്നെ അതിൻ്റെ ഒരു സൂചനയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. Thank you.